കലോത്സവം രണ്ടാമത്തെ ദിവസം സമാപിക്കുകയാണ്. ഈ രണ്ട് ദിവസങ്ങളിലായി കുട്ടികൾക്ക് താമസ സൗകര്യങ്ങളും വിശ്രമ സൗകര്യങ്ങളും ഗ്രീൻ റൂമിൻ്റെ സൗകര്യങ്ങളുമൊക്കെ ഒരുക്കി നൽകി അക്കോമഡേഷൻ കമ്മിറ്റി അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുൻപിലേക്ക് കൊണ്ടുപോവുകയാണ്. അത്തരം പ്രവർത്തനങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നതിന് അക്കോമഡേഷൻ കമ്മിറ്റിയുടെ കൺവീനർ ബീന ടീച്ചർ റൈറ്റ് വിഷനോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, എന്തൊക്കെയാണ് അക്കോമഡേഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ, എങ്ങനെയാണ് ഒന്ന് പ്രേക്ഷകരോട് വിശദീകരിക്കാമോ?
നമ്മുടെ അക്കോമഡേഷൻ കമ്മിറ്റി പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ കുട്ടികൾക്കും വേണ്ട റൂമുകൾ സജ്ജീകരിക്കുക, അതോടൊപ്പം തന്നെ ഗ്രീൻ റൂമുകൾ. കാരണം നമുക്കറിയാം ഓരോ ദിവസവും ഫസ്റ്റ് ഡേ നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബോയ്സിനും ഗേൾസിനും വേണ്ട പ്രത്യേക റൂമുകൾ നമ്മൾ സജ്ജീകരിച്ചു. അതുപോലെ തന്നെ ഇന്ന് ഇന്ന് അതിലും കൂടുതൽ റൂമുകൾ നമ്മൾക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ ആ റൂമുകളും നമ്മൾ ഇന്ന് സജ്ജീകരിച്ചു. അത് ഈ തലേ ദിവസം തന്നെ നമ്മൾ ആ ഗ്രീൻ റൂമുകളെല്ലാം സജ്ജീകരിക്കുന്നുണ്ട്. ഇനി നാളെ ബോയ്സിൻ്റെ ദഫ്മുട്ട് ഒപ്പന ഇങ്ങനെ കൂടുതൽ ഐറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് കൂടുതൽ റൂമുകൾ കണ്ടെത്തി അതിന് വേണ്ട എല്ലാ റൂമുകളും സെറ്റാക്കി. അതുപോലെ തന്നെ ലേ ഔട്ട് മാപ്പ്, പ്രധാനമായിട്ടും ലേ ഔട്ട് മാപ്പ് തയ്യാറാക്കുക. കാരണം ഒരു പുതിയ വിദ്യാലയത്തിൽ വരികയാണ്, അവർക്ക് ഏതൊക്കെയാണ് റൂമുകൾ എന്നുള്ള വിവരം അറിയില്ല. അപ്പോൾ ലേ ഔട്ട് മാപ്പ് തയ്യാറാക്കി അതിന് വേണ്ട ഹെൽപ്പ് ഡെസ്കിൽ വേണ്ട വളണ്ടിയേഴ്സിനെ റെഡിയാക്കി എല്ലാം നല്ല രീതിയിൽ നമ്മുടെ ഇവിടുത്തെ അക്കോമഡേഷൻ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് സഹായിച്ച അതിൻ്റെ സബ് കമ്മിറ്റി അംഗങ്ങളെയും എല്ലാവർക്കും ഈ നേരത്ത് നന്ദി അറിയിക്കുകയാണ്.
നാളേക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇന്ന് തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞു എന്നർത്ഥം.
അതെ, ഇന്നിപ്പോൾ ഇവിടുത്തെ തമീം മാഷുണ്ട്. അല്ല, എല്ലാ മാഷന്മാരുടെയും സഹായത്തോടു കൂടി നമ്മളെല്ലാ ഗ്രീൻ റൂമുകളും ഇന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അത് തന്നെ ഇനി ക്ലീനിങ്ങിൻ്റെ ഒരു ടീം ഇത് മാത്രമേ ഉള്ളൂ. അത് ഇവിടുത്തെ കമ്മിറ്റിയെ അറിയിച്ചിട്ടുമുണ്ട്.
എത്ര ഗ്രീൻ റൂമുകൾ നമുക്ക് ആവശ്യത്തിന് റൂമുകൾ കൊടുക്കാൻ കഴിയുന്നുണ്ട് അല്ലേ?
നമ്മളിന്ന് ആ ഉണ്ട്, ആവശ്യത്തിന് റൂമുകൾ കൊടുക്കാൻ കഴിയുന്നുണ്ട്,
വലിയ ബുദ്ധിമുട്ടുകൾ കൂടാതെ സംഘാടനം മുമ്പിലേക്ക് പോകുന്നുണ്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഓക്കെ, അതിന് ഏറ്റവും എന്നെ ഏൽപ്പിച്ച എൻ്റെ സംഘടനയെ, എന്നെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ച എൻ്റെ സംഘടനയെ, ആ സംഘടനയെ കെ എസ് ടി എക്ക് എല്ലാവിധ നന്ദിയും അറിയുകയാണ്.
പൊതുവിൽ വലിയ പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ലാതെ തന്നെ മുൻപിലേക്ക് പോകുന്നുണ്ട്.
ഇല്ല, നമ്മൾ പിന്നെന്താ വെച്ചാൽ ഓരോ റിവ്യൂ മീറ്റിങ്ങുകൾ
അങ്ങനെയാണ്. ടീച്ചർ കലാമത്സരങ്ങളിൽ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ അന്ന് പങ്കെടുത്തിട്ടുണ്ടോ പഠിക്കുന്ന കാലത്ത്?
ഉണ്ട്. ഞാൻ എൻ്റെ നാട് തിരൂരാണ്. അപ്പോൾ തിരൂർ ഗേൾസിൽ അത്യാവശ്യം ഡാൻസും പാട്ട് ഡാൻസായിരുന്നു എൻ്റെ പ്രധാന ഇഷ്ടം. പിന്നെ അച്ഛനൊരു അധ്യാ പി ടി അധ്യാപകനായതുകൊണ്ട് യു പി വരെ ഓട്ട മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അത്യാവശ്യം പാടും എന്ന് രണ്ടു വരിയെങ്കിലും റൈറ്റ് വിഷന് വേണ്ടി രണ്ട് നൃത്തത്തിൻ്റെ രണ്ട് സ്റ്റെപ്പെങ്കിലും റൈറ്റ് വിഷന് വേണ്ടിയിട്ടൊന്ന് ഇട്ടൂടെ പഴയ ഓർമ്മയിൽ?
പാടില്ല, പാടാനറിയില്ല.
ഈ തിരുവാതിര ആ രണ്ട് ഇതുവരെ നമ്മുടെ ഫ്ലോറിൽ പാട്ടുകളും കവിതകളും മാത്രമേ വന്നിട്ടുള്ളൂ.
തിരുവാതിരക്കളി അതാണ് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്.
ആരും നൃത്തം ചെയ്യാൻ ധൈര്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ടീച്ചറുടെ ഏരിയ നൃത്തമായതുകൊണ്ട് നമുക്ക് വേണ്ടി ടീച്ചർ പഴയ ഓർമ്മയിൽ നിന്ന് രണ്ട് ചുവട് വയ്ക്കുകയാണ്.
ഈശ്വരന്റെ ചിന്തയിൽ മുഴുകി ഉലഞ്ഞു പാർവണേന്ദു ഈശ്വരന്റെ ചിന്തയിൽ.
അതിമനോഹരം. ഇങ്ങനെ ഈ കലവറയില്ലാത്ത കലാ സ്നേഹം മനസ്സിലുള്ളത് കൊണ്ടാണ് ഈ കലോത്സവ വേദിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ ടീച്ചർക്ക് കഴിയുന്നത്.
chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.